Hello, welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ചായക്കടയിൽ കിട്ടുന്ന അതേ നാടൻ പഴംപൊരിയാണ്. അതുപോലത്തെ ടേസ്റ്റിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മുഴുവനായിട്ടിട്ടും ചെയ്യാം, ഇല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയും നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുക്കുന്നു. അതിൽ 1 കപ്പ് മൈദയാണ് ചേർക്കാൻ പോകുന്നത്. നമ്മുടെ നാടൻ ചായക്കടയിലൊക്കെ ഇതിനൊക്കെ മൈദയാണ് ചേർക്കുന്നത്. ഓക്കെ, 1 കപ്പ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നു. ഏതരിപ്പൊടിയായാലും കുഴപ്പമില്ല, വീട്ടിലുള്ളതായാലും കടയിൽ നിന്ന് വാങ്ങിച്ചാലും വീട്ടിൽ പൊടിച്ചു വെച്ചിരിക്കുന്നതായാലും കുഴപ്പമില്ല. ഓക്കെ, ഒരു 2 നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇത് വന്നിട്ട് ശകലം മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. 1/4 ടീസ്പൂണിൻ്റെയും പകുതി മതി കേട്ടോ. നമ്മളിപ്പോൾ കളർ ചേർക്കുന്നില്ല, അതിന് പകരമാണ് മഞ്ഞൾപ്പൊടി ചേർത്തത്. പഞ്ചസാര 3 ടീസ്പൂൺ ഞാൻ ചേർത്തേ. പഞ്ചസാര ചേർക്കണം, എങ്കിലേ ടേസ്റ്റുള്ളൂ. ഇനിയിപ്പം നമ്മളിതിൽ ഒരു 2 നുള്ള് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ ചേർക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ വച്ചിട്ട് അതിന് ശേഷം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ബേക്കിംഗ് സോഡ ചേർക്കണ്ട. ഇപ്പം നമ്മൾ ഉടനെ ഉണ്ടാക്കാൻ പോയാണ്, അതുകൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തത്. പിന്നെ ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ ദോശമാവ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നേ. ഈ ദോശമാവ് വന്നിട്ട് പുളിപ്പുള്ളതാണെങ്കിൽ വേണ്ട, വെച്ചാൽ പുളിപ്പില്ല ഇന്ന് അരച്ചിട്ട് നമ്മൾ നാളെ എടുക്കുമല്ലോ, അങ്ങനത്തെ മാവാണെങ്കിൽ ചേർത്തോളൂ. ചില കടയിലൊക്കെ നമ്മൾ പോയി വാങ്ങിക്കുമ്പോഴേ പഴംപൊരി കുറച്ച് പുളിപ്പ് കാണും, കാരണം അവർ പുളിച്ച മാവ് അതിൽ ചേർക്കും. അതാണ്. ദോശമാവ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പുളിച്ച മാവ് ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ദോശമാവ് ചേർത്താൽ നല്ലതാണ്. ശരിക്കും നാടൻ പഴംപൊരിക്ക് ഇത് ചേർക്കാറുണ്ട്. ഓക്കെ, അപ്പം ഞാനത് ചേർത്തു. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. തീരെ കട്ടിയല്ല തീരെ വെള്ളവും അല്ലാത്ത രീതിയിൽ നമ്മൾ ദോശമാവൊക്കെ എടുക്കുമല്ലോ, അതേപോലത്തെ രീതിയിലൊന്ന് കലക്കിയെടുക്കാം.
ഈ രീതിയിലൊന്ന് കലക്കിയെടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ ഇരുന്നാൽ മതി. ഇത് കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമുക്കടുത്തത് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വലുതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ പഴം മുഴുവനായിട്ട് തന്നെ എടുക്കാം. രണ്ട് അഗ്രവും കട്ട് ചെയ്തിട്ട് ചേർക്കാം. കുറച്ച് വലിയ പഴമാണ്, കുറച്ചുകൂടെ ചെറിയ പഴമായിരുന്നെങ്കിൽ മുഴുവനായിട്ട് തന്നെ അങ്ങോട്ട് ഇട്ടേക്കായിരുന്നു. ഞാനിപ്പോൾ രണ്ട് സൈഡും കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടിടുന്നു. നമ്മുടെ എണ്ണയിൽ മുങ്ങിക്കിടക്കണമല്ലോ. രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. മൂന്നായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം, പക്ഷേ രണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ പഴം ഇച്ചിരി കൂടുതൽ കാണും. നമ്മുടെ പഴംപൊരിയിൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് എണ്ണയിൽ മുങ്ങിക്കിടക്കണം കേട്ടോ. നമ്മൾ ഹീറ്റ് നല്ല രീതിയിൽ ചൂടാക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ അധികം അതിൽ പിടിക്കത്തില്ല. സാധാരണ എല്ലാം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളെല്ലാം പൊരിച്ചെടുക്കുന്നത്. പക്ഷേ ഇതിന് ഹൈ ഫ്ലെയിമിൽ വെച്ച് പൊരിച്ചെടുത്ത് നോക്കൂ, എണ്ണ തീരെ ആകത്തില്ല. നമ്മൾ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ടായിട്ടിട്ടെടുക്കാം. ഇട്ട ഉടനെ തന്നെ മറിച്ചിടാൻ നിൽക്കരുത് കേട്ടോ, എങ്കിൽ ആ മാവ് വേറെ ഇത് വേറെ ആയിപ്പോവും, ശരിയായിട്ട് വരത്തില്ല. ഒരു അര മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പം നമ്മൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ആ സൈഡ് നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, രണ്ട് സൈഡും നല്ല രീതിയിൽ കളറൊക്കെ മാറിയിട്ട് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അടുത്തത് ഇതുപോലെ തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാം. ഇച്ചിരി കൂടെ വലിയ ചട്ടി വെച്ചിട്ട് നിറച്ച് എണ്ണ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിച്ച് തന്നെ അതിലിട്ടേക്കായിരുന്നു. അത് മാത്രമല്ല, ഇത് കൂടുതൽ ഞെരുക്കി ഇടാനും നോക്കരുത്. ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കുമ്പോഴേ പിന്നെ അതിന് ശരിക്കുള്ള ഷേപ്പും കിട്ടത്തില്ല, അത് കൊള്ളത്തില്ല. അത് കാരണം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടിടുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇതും ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ.
അപ്പം മാവ് ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. ഒരു പഴം കൂടെ വേണമെങ്കിൽ നമ്മളെടുത്ത ബാറ്റർ നിങ്ങൾക്ക് ഉണ്ടാക്കാം. കണ്ടോ, നമ്മുടെ പഴംപൊരി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നാടൻ ചായക്കടയിൽ കിട്ടുന്ന അതേ പഴംപൊരിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.